നല്ല തരം ക്വാളിറ്റി ഉള്ള നല്ല ഡ്രസ്സുകളാണ്. ആർക്കെങ്കിലും വേണമെങ്കിലൊന്ന് കമൻറ്റ് ബോക്സിൽ ഹായ് ഇടണം കേട്ടോ. നല്ല ലോങ് ആയിട്ടുള്ള ലെങ്ത്തും ലെങ്ത്തും ലോങ്ങൊക്കെ ആയിട്ടുള്ള നല്ല നല്ല തുണിയാണ്. കോട്ടൺ വേണ്ടവർക്ക് കോട്ടണോ പോളിസ്റ്റർ വേണ്ടവർക്ക് അതോ ആ രീതിയിലേക്ക് വേണ്ടവർക്ക് പറയണം. ഇത് കണ്ടില്ലേ, നല്ല ഡ്രസ്സുകളാണ് ഇതെല്ലാം. നല്ല എന്താ പറയുക, ഒരു കല്യാണത്തിനോ അങ്ങനെ ഇങ്ങനെ എവിടേക്കെങ്കിലും പോകണമെങ്കിലൊക്കെ നമുക്ക് ഇടാനൊക്കെ പറ്റുന്ന നല്ല ഡ്രസ്സുകളാണ്. ആർക്കെങ്കിലും വേണമെങ്കിലൊന്ന് പറയണം കേട്ടോ. ഷോൾ വേണമെങ്കിൽ തനിയെ കിട്ടും. ഷോളുള്ളതുണ്ട്, തനിയുള്ളതുകൊണ്ട് അല്ലാണ്ടും ഉണ്ട്. ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ പറയണം. കണ്ടില്ലേ, നല്ല ഷോളുകളാണ്. ചുറ്റാനെല്ലാം പറ്റിയ സൈസ് ഷോളുകളാണ്. പറയണം കേട്ടോ. ഓക്കെ.